ഗ്രാന്റുകൾ തടഞ്ഞു വെച്ചതിന് പുറമെയാണ് നമുക്ക് ലഭിക്കേണ്ട വായ്പയിൽ വെട്ടിക്കുറവ് വരുത്തിയിട്ടുള്ളത്. ഇപ്പോൾ കിഫ്ബി, പെൻഷൻ കമ്പനി ഇവയെല്ലാം എടുക്കുന്ന കമ്പോള വായ്പ ഈ വെട്ടിക്കുറവിന് കാരണമായി പറയുകയാണ്. നമ്മുടെ കേരളത്തിൻ്റെ പശ്ചാത്തല സൗകര്യ വികസനത്തിന് വലിയ കുതിപ്പാണ് കിഫ്ബി വഴി നേടാൻ നമുക്ക് കഴിഞ്ഞിട്ടുള്ളത്. ഇപ്പോൾ രാജ്യത്ത് നല്ല നിലയിൽ പ്രവർത്തിക്കുന്ന ഒരു സ്ഥാപനമാണ് നാഷണൽ ഹൈവേ അതോറിറ്റി. അതെടുക്കുന്ന കടം കേന്ദ്ര ഗവൺമെൻറ് കടമായി കണക്കാക്കുന്നില്ല. പശ്ചാത്തല സൗകര്യ വികസനത്തിനാണ് ആ പണം ഉപയോഗിക്കുന്നത്. ഞങ്ങൾക്കതാകാം, നിങ്ങൾക്ക് പറ്റില്ല എന്നാണ് നമ്മളോട് കേന്ദ്ര സർക്കാർ സ്വീകരിക്കുന്ന സമീപനം. ഇത് തീർത്തും വിവേചനപരമാണ്. സാമൂഹ്യ സുരക്ഷാ പെൻഷൻ കൃത്യമായി നൽകുന്നതിനാണ് പെൻഷൻ കമ്പനി രൂപീകരിച്ചത്. അതും തകർക്കാനുള്ള നീക്കമാണ് സംസ്ഥാനത്തിൻ്റെ കടപരിധിയിൽ ഉൾപ്പെടുത്തിക്കൊണ്ട് ചെയ്തത്. ഇത് ബോധപൂർവം സ്വീകരിച്ച തെറ്റായ നടപടിയാണ്. പക്ഷേ നാം കാണേണ്ടത് ഗ്രാന്റുകൾ തടഞ്ഞു വെച്ചോ, വായ്പാ പരിധി വെട്ടിക്കുറച്ചു, ഇതൊന്നും പോരാതെയാണ് മൂവായിരത്തി മുന്നൂറ്റി ഇരുപത്തി മൂന്ന് കോടി രൂപയുടെ വെട്ടിക്കുറവ് കൂടി വരുത്താൻ തയ്യാറായിട്ടുള്ളത്. അത് ഗ്യാരണ്ടിയുടെ പ്രശ്നം പറഞ്ഞുകൊണ്ടാണ്. ഗ്യാരണ്ടിക്ക് നല്ല അവധി റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യ നൽകിയിട്ടുണ്ട്. അതിനൊന്നും കാത്തു നിൽക്കാതെ ഇപ്പം തന്നെ ഈ തുക വെട്ടിക്കുറക്കാനാണ് കേന്ദ്ര ഗവൺമെൻറ് സന്നദ്ധമായത്. അപ്പോൾ ഏകപക്ഷീയമായ നിബന്ധന ഗ്യാരണ്ടി റിഡംപ്ഷൻ ഫണ്ടുമായി ബന്ധപ്പെട്ട് മുന്നോട്ട് വച്ചിരിക്കുന്നു. മൂവായിരത്തി മുന്നൂറ്റി ഇരുപത്തി മൂന്ന് കോടി രൂപ കുറക്കുക എന്നുള്ളതാണ്. ഇത്തരത്തിലുള്ള ഒട്ടേറെ ഇനങ്ങളിലെ വായ്പാ പരിധിയിലെ വെട്ടിക്കുറവ് പുനഃപരിശോധിക്കണമെന്ന് കേന്ദ്ര ധനമന്ത്രിയോട് നിരവധി തവണ സംസ്ഥാനത്തിൻ്റെ ധനമന്ത്രി നേരിൽ കണ്ട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഇതിൽ ഒരു മാറ്റവും ഇതേവരെ കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തുണ്ടായിട്ടില്ല. ഇക്കാര്യത്തിൽ കേന്ദ്ര ഗവൺമെൻറ്റിൽ നിന്നും അനുകൂലമായ സമീപനം ഉണ്ടാകേണ്ടതായിട്ടുണ്ട്. അതിന് സംസ്ഥാനത്തിനകത്തും പുറത്തും ശക്തമായ ബഹുജനാഭിപ്രായം ഉയർന്നു വരേണ്ടതുണ്ട് എന്നതാണ് നാം കാണേണ്ടത്. ഇതിൻ്റെ എല്ലാം ഉദ്ദേശം കേരളത്തെ തകർക്കലാണ്, കേരളത്തെ തളർത്തലാണ്. എന്നാൽ തകർക്കാനോ തളർത്താനോ ഇതുകൊണ്ടൊന്നും പറ്റുന്നില്ല എന്നതാണ് നമ്മുടെ അനുഭവം. അത് കേന്ദ്ര സർക്കാരിനും കേന്ദ്ര സർക്കാരിൻ്റെ നടപടികൾക്ക് പരോക്ഷ പിന്തുണ നൽകുന്ന ഇവിടുത്തെ പ്രതിപക്ഷത്തിനും ഇതിനകം ബോധ്യപ്പെട്ടിട്ടുണ്ട്. കേന്ദ്രവിഹിതത്തിൽ വലിയ കുറവുണ്ടായി. പക്ഷേ കേരളത്തിൻ്റെ ക്ഷേമപ്രവർത്തനങ്ങൾക്ക്, അടിസ്ഥാന സൗകര്യ വികസന പ്രവർത്തനങ്ങൾക്ക്, പുതിയ വ്യവസായങ്ങൾ ഉറപ്പാക്കുന്നതിന്, കൂടുതൽ തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കുന്നതിന്, ഇതിനെല്ലാം കൂടുതൽ പണം ചെലവഴിക്കാൻ സംസ്ഥാനത്തിന് കഴിയുന്നുണ്ട്.